ഒരുപക്ഷെ മറുപക്ഷത്ത് നിൽക്കുമ്പോൾ ഏറ്റവും രൂക്ഷമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ വിമർശിച്ചിട്ടുള്ള ആൾ കൂടിയാണ് ഞാൻ. പൊതുവെ മുസ്ലിം ലീഗിനെ കുറിച്ച് വിമർശകർ പറയുന്ന കാര്യങ്ങൾ മാത്രം പരിശോധിക്കുകയും വസ്തുതകൾ പരിശോധിക്കാതെ പോവുകയും ചെയ്തതിന്റെ കുഴപ്പമായിരുന്നു എനിക്ക് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരേണ്ടി വന്നു, UDFന്റെ ഭാഗമാവേണ്ടി മാറി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഈ കോൺഗ്രസിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ ചോദ്യവും എൻ്റെ നേരെ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങളും ഞാൻ മുസ്ലിം ലീഗുമായി വളരെയധികം സൗഹാർദ്ദത്തിലാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കൊടപ്പനക്കൽ തറവാട്ടിലാണ് ഞാൻ ആദ്യം പോയത്. ഇന്ദിരാഭവനിൽ പോകുന്നതിന് മുൻപായിട്ട് കൊടപ്പനക്കൽ തറവാട്ടിൽ പോയി എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിശദീകരണം കൊടുക്കാനുള്ള ബാധ്യത എനിക്കുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ പഠിച്ചു. ഞാൻ നേരത്തെ ഉയർത്തിയിരുന്ന വിമർശനങ്ങൾ ശരിയാണോ എന്ന് സംബന്ധിച്ചൊരു പരിശോധന ഞാൻ നടത്തി. ആ പരിശോധന നടത്തിയപ്പോ എനിക്കിപ്പോ ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ കഴിയും, എന്തൊക്കെയാണോ ഈ രാജ്യത്ത് മുസ്ലിം ലീഗിന്റെ വിമർശകർ ഈ പ്രസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞിരുന്നത് അത് മുഴുവൻ തെറ്റാണ് എന്ന് മുസ്ലിം ലീഗുകാർ പറയുന്നതിനേക്കാൾ നന്നായിട്ട് എനിക്ക് പറയാൻ കഴിയും. ഏറ്റവും വലിയ ആക്ഷേപം എന്താ? പേരിൽ മുസ്ലിം എന്നുള്ളത് കൊണ്ട് ഇതൊരു വർഗീയ പാർട്ടിയല്ലേ? ഞാനടക്കം ഉന്നയിച്ചിട്ടുള്ള ചോദ്യമാണ് ചാനൽ ചർച്ചകളിലൊക്കെ. പേരിൽ തന്നെ മുസ്ലിം എന്നുള്ളത് കൊണ്ട് ഇതൊരു വർഗീയ പാർട്ടിയല്ലേ? ഞാൻ മനസ്സിലാക്കിയത് ഇതിനുള്ള ഉത്തരം വളരെ നേരത്തെ തന്നെ ശീർഷരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് തന്നെ ഇക്കാര്യത്തിലുള്ള ഉത്തരം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്, പിന്നീട് പഠിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഒരു മതേതര രാജ്യത്ത്, ഇന്ത്യ പോലൊരു മതേതര രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതും ഒരു മതേതര പ്രവർത്തനമാണ്. മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത്, മതേതര രാജ്യത്ത് സംരക്ഷിക്കുക എന്നുള്ളതും ഒരു മതേതര പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ പേരിൽ മുസ്ലിം എന്നുള്ളത് കൊണ്ട് ഇതൊരു വർഗീയ പാർട്ടിയാകുന്നില്ല. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം? മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെവിടെയും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെവിടെയും കഴിഞ്ഞ 7 പതിറ്റാണ്ടിനിടെ ഇതര സമുദായങ്ങളെ കുത്തി നോവിക്കുന്ന ഒരു നിലപാട് പോലും മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പോലും എടുത്തതായി ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ പാർട്ടി ഒരു വർഗീയ പാർട്ടി അല്ല എന്ന് ഞാൻ വിശ്വസിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. മുസ്ലിം ലീഗിനെ തീവ്രവാദ ചാപ്പ് കുത്താനും മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയാക്കി ചിത്രീകരിക്കാനും വേണ്ടി പണ്ട് ഏറെ പ്രയത്നിച്ചിട്ടുള്ള ആൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ അതിനുശേഷം എന്റെ നേർക്ക് ആരോപണം ഉയർത്തിയ ആളോട് ഞാൻ ചോദിച്ചു, 7 പതിറ്റാണ്ട് കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിക്കുക. ആ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ ഇന്ത്യ മഹാരാജ്യത്തിനെതിരായി ആയുധമെടുത്തു എന്നുള്ളതിന്റെ പേരിൽ, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിച്ചു എന്നുള്ളതിന്റെ പേരിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ധിക്കരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാവിനെ വേണ്ട, ഏതെങ്കിലും ഒരു വാർഡ് കമ്മിറ്റിയുടെ ഒരു പ്രസിഡന്റിനെ കേസ് വേണ്ട, പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു SI സംശയത്തിന്റെ പേരിലെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യാനെങ്കിലും വിളിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. അങ്ങനെ പോലും ലീഗിനെതിരെ ഒരു ആക്ഷേപം ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്ന, ഇന്ത്യയിൽ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും സിഖുകാരനെയും ജൈനനെയും പാഴ്സിയെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും ഒക്കെ തുല്യതയോടെ കാണാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള, പ്രേരിപ്പിക്കുന്ന, ഇന്നും ഇന്ത്യക്കാരനെന്ന നിലയ്ക്ക് നമുക്ക് അഭിമാനത്തോടെ നെഞ്ചുയർത്തി നിൽക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മനോഹരമായ ഒരു ഭരണഘടനയുണ്ടല്ലോ. ആ ഭരണഘടനയുണ്ടാക്കിയ സാക്ഷാൽ BR അംബേദ്കറെ ഭരണഘടനാ അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുത്തയക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ്. മുസ്ലിം ലീഗ് ഇല്ലായിരുന്നെങ്കിൽ അംബേദ്കർ ആ പദവിയിൽ എത്തില്ലായിരുന്നു. നമുക്കിതുപോലൊരു ഭരണഘടന കിട്ടില്ലായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലീഗിന് അംഗങ്ങളുണ്ടായിരുന്നു, പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണുന്ന ആ മതേതര ഭരണഘടന ഈ രാജ്യത്ത് നിലകൊള്ളാൻ, നിലവിൽ വരാൻ തീർച്ചയായിട്ടും മുസ്ലിം ലീഗും ഒരു ചാലക ശക്തിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ ലീഗിനെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നവർ BJPക്കാരുണ്ട്, CPMകാരുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ലീഗിന്റെ പ്രസക്തി എന്താണ്, കേരളത്തിൽ ലീഗിന്റെ പ്രസക്തി എന്താണ്? തെക്കൻ കേരളത്തിൽ SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം, ശ്രീനാരായണ ഗുരുദേവൻ എപ്രകാരമാണോ പിന്നോക്കം നിന്നിരുന്ന, അധസ്ഥിതരായിരുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന, പതിതരായിരുന്ന ഒരു ജനവിഭാഗത്തെ കൈപിടിച്ചുയർത്തിയത്, അവരെ ഇന്ന് കേരളത്തിലെ ഏറ്റവും സുശക്തമായ, സംഘടിതമായ, സമ്പന്നമായ, വിദ്യാസമ്പന്നമായ ഒരു സംഘടന, ഒരു സമുദായമാക്കി പരിവർത്തനപ്പെടുത്തിയത്, അതുപോലെയുള്ള അതിന് സമാനമായിട്ടുള്ള സംഭാവനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രത്യേകിച്ച് മലബാറിൽ, വിശിഷ്യ malappuram ത്ത് ചെയ്തിട്ടുള്ളത്.